Hello guys, welcome back to your YouTube channel. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ ശീലാന്ധ്ര അമ്പലത്തിൽ ഉത്സവമാണ് കേട്ടോ. ഉത്സവത്തിന് ഉച്ചയ്ക്ക് ഞങ്ങളിത് സദ്യ കഴിക്കാനായിട്ട് വന്നതാണ്. സമൂഹ സദ്യ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ അമ്പലത്തിലെ ഊണെന്ന് പറയുന്നത് അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് എവിടെ ഉണ്ടെങ്കിലും ഞാനത് പോയി കഴിക്കാറുണ്ട്. ഉച്ചയ്ക്കാണെങ്കിൽ നല്ല ക്യൂ നിന്ന് വെയിലൊക്കെ കൊണ്ട് ഫുഡ് കഴിക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ ഫുഡൊക്കെ കിട്ടി. നല്ല സാമ്പാറും അവിയലും തോരനും അച്ചാറും നല്ല സേമിയ പായസമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കൂട്ടി ചോറൊക്കെ കഴിച്ച് ആ നല്ല അടിപൊളി ഊണായിരുന്നു, അടിപൊളി ടേസ്റ്റായിരുന്നു. പിന്നെ നമ്മൾ വൈകുന്നേരം ആയപ്പോൾ ദേ താലപ്പൊലി ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ കൃഷ്ണപുരം കൊച്ചുകൃഷ്ണന്റെ അമ്പലത്തിൽ നിന്നാണ് നമുക്ക് താലപ്പൊലി സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് നമ്മുടെ കൃഷ്ണപുരം കൊട്ടാരമാണ് കേട്ടോ. കൊട്ടാരത്തിന്റെ അപ്പുറത്താണ് അമ്പലം. കിങ്ങിണി മേഘയുമാണ് താലപ്പൊലി എടുക്കുന്ന. മാമി ഉണ്ടായിരുന്നു. മാമി പിന്നെ ഹൃത്തിക്കിനെ പിടിക്കണമല്ലോ എന്നും പറഞ്ഞിട്ട് മാമി താലം എടുത്തില്ല. എന്നാലും മേഘയും മാമിയും കൂടെ മാറിയും തിരിഞ്ഞും താലം എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വന്നതുമല്ല, എല്ലാവരും ഇറങ്ങാനായിട്ട് നിൽക്കുകയായിരുന്നു. പിന്നെ കുറേ സമയം ജീവിത അമ്പലത്തിന്റെ ഫ്രണ്ടിൽ തുള്ളുമായിരുന്നു കേട്ടോ. അങ്ങനെ മുത്തുക്കുടയും ചെണ്ടമേളവും ജീവിതമൊക്കെ ആയിട്ട് ഒരുപാട് സമയം നമ്മളവിടെ നിന്ന്. പിന്നെ എനിക്ക് ഏറ്റവും വിശ്വാസമുള്ളൊരു അമ്പലമാണ് കേട്ടോ ശീലാന്ധ്ര അമ്പലം. എന്താണെന്നറിയത്തില്ല, എനിക്ക് ഭയങ്കര വിശ്വാസമാണ്. അങ്ങനെ നമ്മുടെ താലം എടുത്ത് നമ്മൾ പകുതി വരെ ആയി കേട്ടോ. പിന്നെ നമ്മുടെ തെക്കൻകാവെന്ന് പറഞ്ഞൊരു അമ്പലമുണ്ട്. അവിടെ വന്ന് കുറച്ച് സമയം ജീവിതം ആ അമ്പലത്തിലും കയറി തുള്ളിയിട്ടാണ് വരുന്നത്. അവിടെ എത്തിയപ്പോൾ നമുക്ക് കുടിക്കാൻ വെള്ളമൊക്കെ തന്നവർ കേട്ടോ. അങ്ങനെ നമ്മുടെ ശീലാന്ധ്ര അമ്പലത്തിൽ താലം കയറി ജീവിത തുള്ളുവാണ് കേട്ടോ. ഒരുപാട് സമയമുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഉത്സവപ്പറമ്പിൽ പോകുമ്പോൾ നമ്മുടെ മെയിൻ ആണല്ലോ ഐസ്ക്രീം. ഞങ്ങളാണെങ്കിൽ ഐസ്ക്രീമൊക്കെ കഴിച്ച് ഓരോ കഥകളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. പിന്നെ തിരുവാതിര ഉണ്ടായിരുന്നു.